നമ്മുടെ മുൻഗാമികൾ ഉപയോഗിച്ചു വന്നതും കാലം മാറിയതിനനുസരിച്ച് നമ്മൾ മറന്നുപോയതുമായ 5 ഒറ്റമൂലികൾ. ആദ്യം പനി. വെളുത്തുള്ളി, കുരുമുളക്, ഏലം, ചുക്ക്, കൃഷ്ണതുളസി ഇവ കഷായം വെച്ച് കുടിക്കുന്നത് പനി മാറാനുള്ള ഒരു ഒറ്റമൂലിയാണ്. കുരുമുളകും ചുക്കും പൊടിയാക്കി ഇഞ്ചിനീരിൽ ചേർത്ത് ചൂടാക്കി കുടിക്കുന്നതും പനി മാറാൻ ഉത്തമമാണ്. കാഞ്ഞിരത്തൊലി അരച്ച് കാൽവെള്ളയിലും കൈവെള്ളയിലും പുരട്ടുന്നതും പനി മാറാൻ അത്യുത്തമമാണ്. ചുക്കും മല്ലിയും ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക, തുളസി പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുക തുടങ്ങിയവയും പനിക്കുള്ള ഒറ്റമൂലിയാണ്. 2. വാതപ്പനി. കുറുന്തോട്ടിയുടെ വേര് ഇടിച്ച് ചതച്ച് പാൽ കഷായം വെച്ച് കുടിക്കുന്നത് വാതപ്പനി മാറാനുള്ള ഒറ്റമൂലിയാണ്. 3. അപസ്മാരം. വയമ്പ് പൊടിച്ചതും തേനും ബ്രഹ്മിനീരിൽ ചേർത്ത് കഴിക്കുക, അപസ്മാരം ശമിക്കും. തൊണ്ടവേദനയ്ക്കുള്ള ഒറ്റമൂലി. ഗ്രാമ്പു, ഏലത്തിരി എന്നിവയിൽ ഏതെങ്കിലും വായിലിട്ട് ചവച്ച് തുപ്പിക്കളയുക. തൊണ്ടവേദന മാറാൻ ഉത്തമമായ ഒരു ഒറ്റമൂലിയാണത്. കൽക്കണ്ടവും ചുക്കും ജീരകവും ഒന്നിച്ച് പൊടിച്ച് ഇടവിട്ട് കഴിക്കുന്നതും തൊണ്ടവേദനയ്ക്കുള്ള മറ്റൊരു ഒറ്റമൂലിയാണ്. പനങ്കൽ കണ്ടത്തിൽ ചുവന്നുള്ളി അരിഞ്ഞു ചേർത്ത് ഇളക്കുക. ഇതിൽ നിന്നും ഊറി വരുന്ന നീര് 2 സ്പൂൺ വീതം കുടിച്ചാൽ തൊണ്ടവേദന, ചുമ എന്നിവ ശമിക്കാനുള്ള മറ്റൊരു ഒറ്റമൂലിയാണ്. പപ്പായയുടെ കറ തൊണ്ടയിൽ പുരട്ടുന്നതും തൊണ്ടവേദന മാറ്റും. തേയില ഇട്ട് തിളപ്പിച്ച വെള്ളം തൊണ്ടയിൽ കൊള്ളുന്നതും തൊണ്ടവേദന മാറാനുള്ള മറ്റൊരു ഒറ്റമൂലിയാണ്. രക്തസമ്മർദ്ദത്തിനുള്ള ഒറ്റമൂലി. തണ്ണിമത്തൻ വിത്ത് ഉണക്കി പൊടിച്ച് നിത്യവും കഴിക്കുക. 2. മുരിങ്ങയില നിത്യവും കഴിക്കുക. 3. അമൽപ്പൊരി വേര് ചതച്ചിട്ട് പാല് കാച്ചി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുക. 4. ജീരകം, ഉലുവ, വെളുത്തുള്ളി എന്നിവ വറുത്ത് അതിട്ട് വെള്ളം തിളപ്പിച്ച് നിത്യവും കുടിക്കുന്നതും രക്തസമ്മർദ്ദത്തിനുള്ള മറ്റൊരു ഒറ്റമൂലിയാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.